അപ്പോൾ എല്ലാവരോടും ബിഗ് ഫ്ലാഷ് ഡൗട്ട് തീർക്കാൻ വേണ്ടിയാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഒരുപാട് പേര് കമൻറ്റിൽ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് സിജോയുടെ ബർത്ത്ഡേ ആണല്ലോ നാളെ, അപ്പോൾ ബർത്ത്ഡേ പ്രമാണിച്ച് നാളെ വല്ല പ്രാങ്കും ആണോ ബിഗ് ബോസ് കൊടുക്കുന്നത്, എവിക്റ്റഡ് ആണെന്നൊക്കെ പറഞ്ഞ് പീഡിപ്പിച്ചിട്ട് തിരിച്ച് ബിഗ് ബോസ് വീട്ടിലോട്ട് തന്നെ കയറ്റുമോ എന്താ വെച്ചാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ സിജോയ്ക്ക് വോട്ട് കുറവാണ്, എവിക്റ്റായി പോവുക എന്നൊക്കെ പറയുമ്പോൾ ആരും വിശ്വസിക്കുന്നില്ല. അൺഫെയർ ആയിട്ടുള്ളൊരു എവിക്ഷൻ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ആരും വിചാരിക്കാത്ത ഒരു രീതിയിലുള്ള നല്ല ഗെയിമിൽ നല്ല വോട്ടും എല്ലാം കിട്ടിക്കൊണ്ടിരുന്ന വ്യക്തി ഇത്രയും പെട്ടെന്ന് എവിക്റ്റഡ് ആവുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് ടോപ്പ് ഫൈവിൽ ഉണ്ടാകുമെന്നാണ്. പക്ഷേ ഇങ്ങനെ ഒരു എവിക്ഷനിലൂടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ടി വരുമെന്ന് അറിയുമ്പോൾ നമ്മളെല്ലാവരും ഷോക്കാവുന്ന ഒരു കാര്യം സത്യമാണ്. അങ്ങനെ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഉത്തരം പറയുന്നത് കേട്ടോ. പ്രാങ്ക് ആണെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. പ്രാങ്ക് ആണെന്നല്ല എനിക്ക് ന്യൂസ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് കിട്ടിയ ന്യൂസ് പ്രകാരം എന്തായാലും എവിക്റ്റഡ് ആണ്, പുറത്താക്കി എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഷൂട്ടിംഗ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞ ഉടനെ എങ്ങനെ കളിച്ചാൽ ഇന്ന് രാത്രി ഒരു പത്ത് മണി അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് മുമ്പ് ഞാൻ എന്തായാലും കാര്യം പറഞ്ഞേക്കാം. സത്യം എന്ത് നടന്നാലും എങ്ങനെയാണ് നടന്നേക്കണത്, എങ്ങനെയാണ് എവിക്റ്റഡ് ആയത്, എന്തായാലും ഞാൻ ആ കാര്യം എന്തായാലും ഒരു എട്ട് മണി ഒമ്പത് മണി ആ റേഞ്ചിനുള്ളിൽ ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും. സിജോ കൺഫേമായി പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ, എനിക്ക് കിട്ടിയ ന്യൂസ് പ്രകാരം സിജോ പുറത്ത് പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് വാർത്ത കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ബർത്ത്ഡേ പ്രാങ്കായിട്ടുള്ള പരിപാടിയൊക്കെയാണെന്ന് എനിക്കിതുവരെ ന്യൂസ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കട്ടക്ക് നിൽക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് അടിക്കുക.